വിജി BJP ആസ്ഥാനത്ത് നമുക്കൊപ്പം ചേരുകയാണ്. വിനീത, പറയൂ.
SK, ഞാനിപ്പോ നിൽക്കുന്നത് BJP ആസ്ഥാനത്തിന് പുറത്താണ്. നമുക്ക് കാണാൻ കഴിയുന്ന പോലെ തന്നെ ഈ റോഡിലാകെ വലിയ ഒരു ആവേശം തന്നെയാണ്. പ്രവർത്തകർ ഇവിടെ എത്തി കൂടിയിട്ടുണ്ട്. അവർ അല്പസമയം മുൻപ് പടക്കം പൊട്ടിച്ചും മധുരം വിതരണം നടത്തിയും ഒപ്പം പ്രധാനമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ചും ഒക്കെ അവരുടെ ആഘോഷം അവരിവിടെ പങ്കുവെക്കുകയാണ്. ഒപ്പം തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ വലിയ ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകരുള്ളത്. വിവിധ ഇടങ്ങളിൽ നിന്നൊക്കെയുള്ള BJPയുടെ പ്രവർത്തകർ ഈ പാർട്ടി ആസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്.
जय श्री राम। हाँ, मुझे बहुत खुशी है कि आज दिल्ली में भारतीय जनता पार्टी की सरकार बनी। हम लोग ड्राइवर हैं, ये काफी लोग खड़े हैं। पहले हमने केजरीवाल जी का सपोर्ट किया था, लेकिन इस बार हम लोगों ने दिल्ली में भारतीय जनता पार्टी का सपोर्ट किया। केजरीवाल ने धोखा दिया है, तो आगे भी भारतीय जनता पार्टी की सरकार रहेगी, लेकिन केजरीवाल को पंजाब से भी भगाएंगे।
വലിയ ആരോപണങ്ങളൊക്കെ അവർ ഉന്നയിക്കുന്നുണ്ട് ആം ആദ്മി സർക്കാരിനെതിരെ. എന്താണെങ്കിലും BJP 27 വർഷത്തിന് ശേഷം രാജ്യതലസ്ഥാനത്ത് തിരിച്ചെത്തിയതിന്റെ വലിയ ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകരൊക്കെ ഉള്ളത്. ഒപ്പം തന്നെ നേതാക്കളും ഈ പാർട്ടി ആസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഈ പാർട്ടി ഓഫീസാണ്, BJPയുടെ പാർട്ടി ആസ്ഥാനമാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതിനുള്ളിലും വലിയ ആവേശവും ഒപ്പം തന്നെ ആഹ്ലാദ പ്രകടനവും ഒക്കെ തന്നെയാണ് നടക്കുന്നത്. നേതാക്കളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയം മുൻപ് രേഖാ ശർമ്മ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. രേഖാ ശർമ്മയും പറയുന്നത് ഏതാണ്ട് 27 വർഷത്തിന് ശേഷം രാജ്യതലസ്ഥാനത്ത് അധികാരം പിടിച്ചെടുക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമെന്നുള്ളത് തന്നെയാണ്. പ്രധാനമന്ത്രിയുടെ വാഗ്ദാനം, പ്രധാനമന്ത്രിയുടെ ഉറപ്പ്, അതിൽ ജനങ്ങൾ വിശ്വാസമർപ്പിച്ചു. അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഫലം സൂചിപ്പിക്കുന്നതെന്നും പറയുന്നു. നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും ഒക്കെ കട്ടൌട്ടുകൾ ഉയർത്തിക്കൊണ്ട് പ്രവർത്തകർ വലിയ ആവേശത്തിലാണ് ഉള്ളത്. ഇന്ന് വൈകിട്ട് പ്രധാനമന്ത്രി സംസാരിക്കും. ഒപ്പം തന്നെ മറ്റിടങ്ങളിലേക്കുള്ള BJPയുടെ നേതാക്കൾ, പ്രവർത്തകരൊക്കെ തന്നെ ഈ പാർട്ടി ആസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. വലിയ ഒരു വിജയ പ്രതീക്ഷ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ വന്നതിന് പിന്നാലെ തന്നെ BJPക്ക് ഉണ്ടായിരുന്നു. അതിപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയിരിക്കുന്നതിന്റെ ആ ഒരു ആവേശം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് ഈ തുടക്കം മുതൽ തന്നെ വലിയ പ്രചരണമായിരുന്നു ഡൽഹിയിലുടനീളം BJP നടത്തിയിട്ടുണ്ടായിരുന്നത്. പ്രമുഖ നേതാക്കളെയൊക്കെ അണിനിർത്തിക്കൊണ്ട് ഏതാണ്ട് ഈ 22 റാലികൾ, 22 റോഡ് ഷോയാണ് പ്രധാനമന്ത്രിയും JP നദ്ദയും അമിത്ഷായുടെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തിയിരുന്നത്. ഇപ്പോൾ ഈ ആഘോഷമൊക്കെ BJP ഓഫീസിൽ ഇങ്ങനെ പൊടി പൊടിക്കുകയാണെന്ന് തന്നെ നമുക്ക് പറയാം. രാജ്യതലസ്ഥാനത്ത് അധികാരത്തിലെത്തിയതിന്റെ വലിയ ആവേശത്തിൽ തന്നെയാണ് BJP ഉള്ളത്. മറ്റിടങ്ങളിലൊക്കെ മോദി തരംഗം ഉണ്ടായപ്പോഴും ഈ രാജ്യതലസ്ഥാനത്ത് കാലിടറിയ BJP ഇതാ 27 വർഷത്തിന് ശേഷം രാജ്യതലസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കാൻ പോകുന്നു. അതിന്റെ ആവേശമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. SK.
Thank you Vineetha വിജയാണ് BJP ആസ്ഥാനത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്നത്. വലിയ സന്തോഷ പ്രകടനമാണ് ഇപ്പോൾ BJP ആസ്ഥാനത്ത് നടക്കുന്നത്. 7:45 രാത്രിയിൽ പ്രധാനമന്ത്രി വിക്ടറി സ്പീച്ച് നടത്താൻ BJP ആസ്ഥാനത്ത് എത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ വലിയൊരു വിജയമാണ് BJP Delhi നേടിയിരിക്കുന്നത്. 48 സീറ്റുകളിലാണ് BJP എത്തിയിരിക്കുന്നത്. 22 സീറ്റുകളിൽ മാത്രം ഒതുങ്ങി ആപ്പ് എന്ന് വേണമെങ്കിൽ പറയാം.